Real purpose of doing business, എന്തിന് ബിസിനസ് ചെയ്യുന്നു എന്ന ചോദ്യമാണ് അവശേഷിക്കുന്നത്. ഈ പർപ്പസ് മറന്നിട്ട് നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ പുതിയ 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 കാര്യത്തിൻ്റെ പിന്നാലെ ഇങ്ങനെ ഓടിക്കൊണ്ടേയിരിക്കും. ഒന്ന് തുടങ്ങി അതിൻ്റെ പിന്നാലെ അത് അടുത്തത് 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 അടുത്തത്. ഒരു കാര്യവും കൃത്യമായി ഒപ്റ്റിമൈസ് ചെയ്യാതെ നമ്മൾ എന്ത് ചെയ്യും? Next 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 next. അതാണ് നമ്മുടെ പ്രശ്നം. നമുക്ക് കിട്ടിയിരിക്കുന്ന ഈ ഒരു അവസരത്തെ അതിനെ കൃത്യമായി ഉപയോഗിക്കാൻ പഠിക്കാത്തിടത്തോളം കാലം അടുത്തതിൻ്റെ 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 പിന്നാലെ നമ്മളിങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. എന്ന് വരെ ഇത് പഠിക്കാൻ നമ്മൾ തയ്യാറാകുന്നില്ലയോ അന്ന് വരെ നമ്മളിങ്ങനെ എന്തിൻ്റെയോ പിന്നാലെ ഓടിക്കൊണ്ടിരിക്കും. ഒരു ദിവസം ഇതിനൊരു ഫുൾ സ്റ്റോപ്പ് വീണാൽ എന്ത് സംഭവിക്കും? സോ ഇപ്പം ഈ എഴുതി വച്ചിരിക്കുന്ന കാര്യങ്ങളിൽ നിന്ന് നിങ്ങൾ ഉദ്ദേശിക്കുന്ന തലത്തിലേക്ക് എത്തണം എന്നുണ്ടെങ്കിൽ ഇന്ന് നമ്മളുടെ കയ്യിലുള്ള അസറ്റുകളെ പരമാവധി ഉപയോഗിക്കാൻ പഠിക്കണം. ഇന്ന് നിങ്ങളുടെ കയ്യിൽ എന്തുണ്ടോ, നിങ്ങളുടെ ബിസിനസ്സിൽ എന്തുണ്ടോ, നിങ്ങളുടെ മുന്നിലുള്ള ഓപ്പർച്യൂണിറ്റി എന്തുണ്ടോ, അതിനെ പരമാവധി ഉപയോഗിക്കാൻ പഠിക്കണം. അത് വീണ്ടും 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 ഉപയോഗിക്കാൻ പഠിക്കണം. അതല്ലാതെ ഇത് പരിഹരിക്കാൻ ഇനി പുതിയ ഒരെണ്ണം പോയി തുടങ്ങുകയല്ല വേണ്ടത്. സോ ഇന്ന് എൻ്റെ കയ്യിലുള്ള അവസരത്തിൽ നിന്ന് എന്ത് എനിക്ക് മാക്സിമം എടുക്കാൻ പറ്റും എന്ന ചിന്ത, അതിലിരിക്കുകയാണ് എല്ലാം. ഇന്ന് സംഭവിക്കുന്നത് ഇതൊരു മാർക്കറ്റ് പ്ലേസ്. ഓക്കെ, ഈ മാർക്കറ്റ് പ്ലേസ് എന്ന് പറയുന്ന കടൽ പോലെ കിടക്കുകയാണ്. നമ്മൾ കുറച്ച് ദൂരെ ഇപ്പുറത്ത് ഒരു കണ്ടെയ്നർ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? ഇവിടെ ഈ മാർക്കറ്റിൽ പോയിട്ട് നമ്മളുടെ ഒരു ബക്കറ്റിട്ട് വെള്ളം മുക്കി കോരിയെടുക്കുന്നു. ഈ കോരിയെടുത്ത് നമ്മളുടെ പാത്രത്തിലേക്ക് ഒഴിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കൊണ്ടുവരുന്നു, ഒഴിക്കുന്നു. കോരുന്ന സമയത്ത് ഒരുപാട് ഈ ബക്കറ്റിൽ വെള്ളം കാണും. പക്ഷേ ഈ പൊക്കിയെടുത്ത് ഇങ്ങനെ കൊണ്ടുപോകുന്ന വഴിക്ക് ഇതെല്ലാം ചോർന്ന് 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 പാത്രത്തിൽ ഒഴിക്കുമ്പോൾ ഒന്നുമില്ല എന്നുള്ളതാണ് ഇപ്പം എഴുതി വച്ചിരിക്കുന്ന കണക്ക് പറയുന്നത്. ബിസിനസ് നോക്കിയാൽ റവന്യൂ ഉണ്ട്, പ്രോഫിറ്റ് ഉണ്ട്, ഇൻകം ഉണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ ഇതെടുത്ത് ഈ കൊണ്ടുപോയി ഒഴിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഇതെല്ലാം ചോർന്നു പോകുന്നു. എന്തുകൊണ്ടാണ് ബിസിനസ് വീണ്ടും വീണ്ടും നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്? കോരുമ്പം വെള്ളമുണ്ട്, പക്ഷേ ഈ കൊണ്ടുപോകുന്ന വഴിക്ക് ഇത് നഷ്ടപ്പെടുന്നു. ഇതാണ് റീസൺ. അതുകൊണ്ട് ആ കടലിൻ്റെ പ്രശ്നമല്ല. കടലിൽ, അതായത് മാർക്കറ്റിൽ ഇഷ്ടം പോലെ പൈസയുണ്ട്.
നമ്മൾ കോരിയ ബക്കറ്റിൻ്റെ പ്രശ്നവുമല്ല. ചിലരിവിടെ മൾട്ടിപ്പിൾ ബിസിനസ് തുടങ്ങും. എന്തിനാ? ബക്കറ്റുകളുടെ എണ്ണം കൂട്ടാൻ. എത്ര ബക്കറ്റിൻ്റെ എണ്ണം കൂട്ടിയാലും അതിന് ഓട്ടയുണ്ടെങ്കിൽ ഇവിടെ കൊണ്ട് ഒഴിക്കുന്നത് ഇപ്പോഴത്തെ പോലെ തന്നെയായിരിക്കും. ചിലരുണ്ട് ബക്കറ്റിൻ്റെ വലിപ്പം കൂട്ടാൻ വേണ്ടി പുതിയ പുതിയ ബ്രാഞ്ചുകളും പുതിയ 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 സംഭവങ്ങളും പുതിയ പ്രൊഡക്റ്റും പുതിയ സംഭവങ്ങളൊക്കെ ചെയ്ത് ബക്കറ്റിൻ്റെ വലിപ്പം കൂട്ടാൻ നോക്കുക. സ്റ്റിൽ ബക്കറ്റിന് എത്ര വലിപ്പം ഉണ്ടെങ്കിലും ആ ബക്കറ്റിന് ഓട്ടയുണ്ടെങ്കിൽ അതിൽ കൊള്ളുന്ന വെള്ളത്തിന്, പ്രോഫിറ്റിന്, പൈസയ്ക്ക് ലിമിറ്റേഷൻ ഉണ്ടാവും. ചിലരുടെ ഓട്ട വീണിരിക്കുന്ന ഒത്ത നടുക്ക, താഴെ ഒന്നും കാണില്ല. ഈ കോരി എടുക്കുന്നു, എടുക്കുന്നതിൻ്റെ അകത്ത് നല്ലൊരു പങ്ക് സ്റ്റാഫിൻ്റെ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നു, നല്ലൊരു പങ്ക് സപ്ലയർക്ക് ഒഴിച്ചു കൊടുക്കുന്നു, നല്ലൊരു പങ്ക് ടാക്സ് ഇനത്തിൽ ഗവൺമെൻറ്റിന് ഒഴിച്ചു കൊടുക്കുന്നു, നല്ലൊരു പങ്കെടുത്ത് ബാങ്കുകൾക്ക് ലോണായിട്ട് ഒഴിച്ചു കൊടുക്കുന്നു. ഇതെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മളുടെ പാത്രത്തിൻ്റെ അവിടെ എത്തുമ്പോൾ ഒഴിക്കാൻ ഒന്നുമില്ല എന്നുള്ളതാണ് ഈ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അല്ലാതെ നിങ്ങളാരും ദൂർത്തടിച്ചതല്ല. നിങ്ങളോട്ട് കളഞ്ഞാണോ പൈസ?